ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള ആറാമത്തെ അധ്യായത്തിൽ, അല്ലെങ്കിൽ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ആറാം അധ്യായമായ സിസ്റ്റം ഡൈനാമിക്സിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് സംഘാടനം എന്നുള്ള വിഷയമാണ്. സംഘാടനം. നമ്മൾ ഇന്നലെ സംഘാടനത്തിലേക്ക് എത്തിക്കുന്ന പ്രതിഭാസങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ആ പ്രതിഭാസങ്ങളിൽ നാലാമത്തെ പ്രതിഭാസമായിട്ടുള്ള ജീവൻ എന്നുള്ളതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ജീവൻ എന്നുള്ളത് സംഘാടന പ്രവർത്തനമാണ്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Organization is a purposeful arrangement of elements into a functional system. സംഘാടനം എന്നത് ഒരു പ്രത്യേക ആവശ്യത്തെ പരിഗണിച്ച് ആവശ്യമായ ഘടകങ്ങളെ സ്ഥലകാല രൂപഭാവ ഭവങ്ങളോടെയുള്ള പ്രത്യേക ക്രമത്തിൽ സംഘടിപ്പിച്ച് ഒരു ഏകീകൃത വ്യവസ്ഥയായി രൂപം നൽകുന്ന പ്രക്രിയയാണ്. ഇത് യാദൃശ്ചികമായി നടക്കുന്ന ഒന്നല്ല. നിർദ്ദിഷ്ട ആവശ്യങ്ങൾക്ക് അനുസരിച്ച് നിർദ്ദിഷ്ട സാഹചര്യങ്ങളിൽ നിർദ്ദിഷ്ട നിയമവും ക്രമവും പാലിച്ച് നടക്കുന്ന ഒരു ഐച്ഛിക പ്രവർത്തനമാണ്. ഇതിലെ ഇച്ഛ എന്നത് ഉപരി സഹ ഉപവ്യവസ്ഥകളുടെ കൂട്ടായ പ്രവർത്തനത്തിൽ നിന്നും ഉരുത്തിരിയുന്നതാണ്. സംഘാടനം വ്യവസ്ഥയുടെ ഘടകങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും ഘടന സൃഷ്ടിക്കുകയും ഗുണങ്ങളെ പ്രത്യക്ഷമാക്കുകയും ശരിയായ പ്രവർത്തനം സാധ്യമാക്കുകയും ചെയ്യുന്നു. പാചകമോ കടയുടെ ക്രമീകരണമോ ഒരു ജീവിയുടെ രൂപീകരണമോ ഒക്കെ സംഘാടന ഉദാഹരണങ്ങളാണ്. സംഘാടനങ്ങൾ ബാഹ്യബുദ്ധിയുടെ ഇടപെടലോടെ യാന്ത്രികമായോ ബാഹ്യ സാഹചര്യങ്ങളാൽ പ്രേരിതമായോ ഒരു അകംബുദ്ധിയുടെ സ്വഭാവനയാലോ സംഭവിക്കാം. ഇങ്ങനെ ഓരോ സംഘാടനത്തിലൂടെയാണ് ഓരോ വ്യവസ്ഥയും ഉരുവാകുന്നത്. അപ്പൊ അതാണ് സംഘാടനത്തെക്കുറിച്ച് പറയുന്നത്. അതായത് കേവല യാദൃശ്ചികതയിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്ന് ഉള്ള ഒരു കാഴ്ച നമുക്കുണ്ട്. കേവല യാദൃശ്ചികതയിലാണ് ഇവിടെയുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. കേവല യാദൃശ്ചികത, നമ്മൾ മറ്റേ ഐൻസ്റ്റീൻ പണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ദൈവം പകിട കളിക്കുകയാണോ എന്ന്. അപ്പോ ആ പകിടകളിയല്ല ഇത്. കേവല യാദൃശ്ചികതയുടെ പുറത്ത് ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ അതിന്റെ ആകത്തുകയായിട്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ല, അതിന് കൃത്യമായിട്ടുള്ള നിയമിതമായ രൂപമുണ്ട്. ഇവിടെയാണ് ശാസ്ത്രവും ആത്മീയതയും തമ്മിൽ ഒരു ഭേദമുണ്ടാകുന്നത്. ആത്മീയമായിട്ടുള്ള ശാസ്ത്ര സമീപനത്തിൽ അല്ലെങ്കിൽ സമഗ്രമായിട്ടുള്ള, ആത്മീയം എന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നും, വേണ്ട, സമഗ്രമായിട്ടുള്ള ഒരു ശാസ്ത്ര സമീപനത്തിൽ നമ്മൾ ഈ രീതിയിൽ എടുക്കുമ്പോൾ മാത്രമേ അതിന് നമുക്ക് തൃപ്തികരമായ ഒരു ഉത്തരം കിട്ടുകയുള്ളൂ. അപ്പോ ഒരു പ്രത്യേക ആവശ്യത്തെ പരിഗണിച്ച് ആവശ്യമായ ഘടകങ്ങളെ സ്ഥലകാല രൂപഭാവ ഭവങ്ങളോടെയുള്ള പ്രത്യേക ക്രമത്തിൽ സംഘടിപ്പിച്ച് ഒരു ഏകീകൃത രൂപം നൽകുന്ന പ്രക്രിയ. ഇപ്പൊ ഏതൊരു സത്ത ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും സത്തയായി രൂപം കൊള്ളണമെങ്കിൽ അതിനൊരു രൂപം ഉണ്ടാവും, അതിന് ഒരു സ്പേസ് ഉണ്ടാവും, അതിനൊരു കാലമുണ്ടാവും, അതിന് എന്തോ ഭവിക്കാനാകുന്ന രൂപത്തിൽ ഒരു ഭാവമുണ്ടാകണം. അത് നിൽക്കുന്നതിന് ചില ക്വാളിറ്റീസ്, ആട്രിബ്യൂട്ട്സ് എന്നുള്ളതെല്ലാം ആ സ്വഭാവം ഉണ്ടാവും. അതുപോലെ തന്നെ അത് ചില പ്രത്യേക നിയതമായ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കണം, ആ ഒരു ധർമ്മ സഞ്ചയം ഉണ്ടായിരിക്കണം. അതാണ് സ്പേഷ്യോ ടെമ്പറൽ ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത്, സ്ഥലകാല രൂപഭാവ ഭവങ്ങൾ. അത് ഒളിമ്പസിന്റെ രീതിയിലാണ് നമ്മൾ ഈ 5 കാര്യങ്ങളായിട്ട് പറയുന്നത്. സാധാരണ രീതിയിൽ സ്ഥലകാലങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ സ്ഥലകാല രൂപഭാവ ഭവങ്ങൾ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ഒരു സത്ത സത്തയാവുന്നത്, ഒരു വ്യവസ്ഥ വ്യവസ്ഥയാവുന്നത്, ഒരു ടാഞ്ചിബിൾ എൻറ്റിറ്റി ആയിട്ട് മാറുന്നത് അപ്പോഴാണ്. അപ്പോ കുറെ ഘടകങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ സംഘാടനത്തിന്റെ, അല്ലെങ്കിൽ നമ്മൾ ഇതിനു മുമ്പുള്ള ഇതിൽ പഠിച്ചു, നമ്മളൊരു സത്ത ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, അതിന്റെ സ്വഭാവങ്ങൾ, പശ്ചാത്തലങ്ങൾ, സാഹചര്യങ്ങൾ, ഗുണങ്ങൾ തുടങ്ങി ഒട്ടേറെ ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള കുറെ ഘടകങ്ങൾ അതിന്റെ കൂടെ ചേരേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങളെ, ആവശ്യമായ ഘടകങ്ങളെ സ്ഥലകാല രൂപഭാവ ഭവങ്ങളോടെ പ്രത്യേക ക്രമത്തിൽ സംഘടിപ്പിച്ച് ഒരു ഏകീകൃത വ്യവസ്ഥയായി മാറ്റുമ്പോഴാണ് അത് വ്യവസ്ഥയായിട്ട് മാറുന്നത്. അങ്ങനെ ഏകീകൃത വ്യവസ്ഥയാക്കുന്ന, സംഘടിപ്പിച്ച് അങ്ങനെ ആക്കി മാറ്റുന്ന ആ പ്രോസസ്സിനെയാണ് സംഘാടനം അഥവാ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. നമ്മളതിനെ ഓർഗനൈസ് ചെയ്ത് ഈ രൂപത്തിലേക്ക് ആക്കി മാറ്റുന്നു. നമ്മളാണോ ചെയ്യുന്നത്? നമുക്കറിയില്ല. ഇത് യാദൃശ്ചികമായി നടക്കുന്ന ഒന്നല്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ യാദൃശ്ചികമായിട്ട് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ എല്ലാം കൂടെ ഒരിടത്ത് വീണു കഴിയുമ്പോൾ കുറെ കാര്യങ്ങൾ ചിതറിപ്പോയി. ഇപ്പൊ നമ്മൾ പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്കൂൾ പാഠപുസ്തകത്തിൽ പഠിച്ചൊരു കാര്യമുണ്ട്, നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നുള്ളൊരു പാഠമുണ്ട്. ആ പാഠത്തിൽ ഒരു കൈ നിറയെ മറ്റേ കുന്നിക്കുരു എടുത്തിട്ട് അത് ആകാശത്തേക്ക് എറിഞ്ഞിട്ട് എത്രയുണ്ടെന്ന് കൃത്യമായിട്ട് പറയുന്ന ഒരു വിദ്യ. അത് നിത്യവും 1 2 3 4 എന്നിങ്ങനെ എണ്ണം കൂട്ടി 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 കൂട്ടിയാണ് അത് എത്ര എണ്ണം പറയുന്നൊരവസ്ഥ. അപ്പൊ ഇത് പരിശീലിക്കാനായിട്ട് ഞാൻ പലതരത്തിൽ നോക്കിയപ്പോൾ എനിക്ക് ഇതിനേക്കാളും കൂടെ ശ്രദ്ധ തോന്നിയത് ഇവ മുകളിലേക്ക് പോകുന്ന സമയത്ത് ഇവ ചിതറുന്നതിന് കൃത്യമായ ഒരു രൂപമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഇതിനെ ചിതറി എറിയിക്കുമ്പോൾ സമയത്തും നമ്മുടെ കൈയുടെ ആ മർദ്ദം കൊണ്ട്, ഇത് എറിയുന്ന വസ്തുക്കളുടെ ആവേഗം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ കൈ അതിന് നൽകിയ പ്രഷർ കൊണ്ടുണ്ടായ ആവേഗം കൊണ്ട് അവയ്ക്കെല്ലാം തന്നെ ഒരു നിയതമായ രൂപം, അവയെല്ലാം എന്ന് വെച്ചാൽ അവയെല്ലാം തമ്മിൽ തമ്മിൽ ഒരു നിയതമായ ഗ്യാപ്പ് കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ആ നിയതി എന്ന് പറയുന്നത് നിയതമായതാണ് നിയതി. ആ നിയതി എന്ന് പറയുന്നതിന് കൃത്യമായ ഒരു ഡെഫിനിഷൻ നേരത്തെ തന്നെ ഉണ്ട്. ആ നിയതമായ രൂപത്തിലാണത് പോകുന്നത്. അതിനകത്ത് എവിടെ പോകണമെന്നുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ആവേഗത്തിനനുസരിച്ച് അതിന് പ്രോബബിലിറ്റീസ് ഒരുപാടാണ്. അപ്പോ ഇത് നമ്മൾ യാദൃശ്ചികമായി സംഭവിപ്പിച്ചതാണെങ്കിലും അത് ഈ എവിടെ വേണമെന്നുള്ള കാര്യം പ്രീ ഡിഫൈൻഡ് ആണ്, എങ്ങനെ വേണം എന്നുള്ളത് പ്രീ ഡിഫൈൻഡ് ആണ്. അത് നമ്മൾ സാധാരണ ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ച് പറയില്ലേ, ഞാൻ വരച്ച വരയിൽ അവൾ നിൽക്കും, പക്ഷെ എവിടെ വരയ്ക്കണമെന്ന് അവൾ പറയും എന്ന് പറയുന്ന ആ അവസ്ഥ. നമ്മൾ എറിയുന്നു, അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ അത് യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നു. പക്ഷെ എങ്ങനെയാണ് ആ യാദൃശ്ചികത സംഭവിക്കേണ്ടത് എന്ന കാര്യം പ്രീ ഡിഫൈൻഡ് ആണ്. അത് എങ്ങനെ ഏത് രൂപത്തിലാകണം എന്നുള്ളത് പ്രീ ഡിഫൈൻഡ് ആണ്. കാരണം അതിന് നിയതമായ ചില ക്രമങ്ങൾ, ഈ ക്രമം പ്രകൃതി ഉണ്ടാക്കിയതാണ്, പ്രകൃതിയുടെ ആൽഗോരിതമാണ്. അപ്പോ യാദൃശ്ചികമായി നടക്കുന്ന ഒന്നല്ല, നിർദ്ദിഷ്ട ആവശ്യങ്ങൾക്കനുസരിച്ച് നിർദ്ദിഷ്ട സാഹചര്യങ്ങൾ നിർദ്ദിഷ്ട നിയമവും ക്രമവും പാലിച്ച് നടക്കുന്ന ഒരു ഐച്ഛിക പ്രവർത്തനമാണ്. ഒരു ഇച്ഛ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ആ ഇച്ഛയാലാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോ ഇച്ഛ ഇതിനെ ട്രിഗർ ചെയ്തിട്ടുണ്ട്, ഇച്ഛ ഇതിനെ നിയന്ത്രിക്കുന്നുണ്ട്. ഈ ഇച്ഛ എന്ന് പറയുന്നത് ഉപരി സഹ ഉപവ്യവസ്ഥകളുടെ കൂട്ടായ പ്രവർത്തനത്തിൽ നിന്നും ഉരുത്തിരിയുന്നതാണ്. ഇപ്പൊ വായുവിലേക്ക് കുന്നിക്കുരു എറിയുന്ന സമയത്ത് അത് എവിടെ വരെ പോകാം എന്ന കാര്യത്തിന്റെ ഡെഫിനിഷൻ വായു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേ പോകാൻ പറ്റൂ. അപ്പോൾ ഈ നിയമങ്ങൾ പാലിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാണ് യാദൃശ്ചികത നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ നിയമങ്ങളിലൂടെ ഇതിന് നിയതമായ വഴി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ യാദൃശ്ചികമായിട്ടുള്ള ഒരവസ്ഥയല്ല, പകരം നമ്മളത് ആ സമയത്ത് ചെയ്തതാണെങ്കിൽ പോലും അതിന് നിയതമായ ഒരു രൂപമുണ്ട് എന്നതാണ് പറയുന്നത്. ആ നിയതമായ രൂപം കൊണ്ടാണ് ഇവിടെ പറയുന്നത് യാദൃശ്ചികമല്ല. അപ്പോ ഒരു ഇച്ഛ അതിന്റെ പുറകെ പ്രവർത്തിക്കുന്നുണ്ട്. ഇച്ഛ എന്ന് പറയുമ്പോൾ ബോധപൂർവം ഇതിങ്ങനെ സംഭവിക്കട്ടെ എന്നൊരു കമാൻഡ് അല്ല, പകരം ഇത് ഈ വിധത്തിലാകണം എന്നുള്ളതിനെ കുറിച്ചുള്ള ആദിഭാവനയാണ് ഇച്ഛ എന്ന് പറയുന്നത്. ആ ആദിഭാവനയാണല്ലോ നിയമമായിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോ ഉപരി സഹ ഉപവ്യവസ്ഥകൾ, ഒരു വ്യവസ്ഥ എടുക്കുകയാണെങ്കിൽ അതിന് ഉപരിവ്യവസ്ഥയുണ്ടാവും, ഉപവ്യവസ്ഥയുണ്ടാവും, സഹവ്യവസ്ഥയുണ്ടാവും. ഈ മൂന്ന് അവസ്ഥകളുടെയും കൂട്ടായ പ്രവർത്തനത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് ഈ ഇച്ഛ. ഈ ഇച്ഛ എന്ന് പറയുന്നത് പ്രീ ഡെഫിനിഷൻ ആണെന്ന് ഞാൻ പറഞ്ഞു. ആ പ്രീ ഡെഫിനിഷൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇവ മൂന്നിലും കൂടെ ഉപരിവ്യവസ്ഥയുടെ തീരുമാനപ്രകാരം, ഉപവ്യവസ്ഥയുടെ തീരുമാനപ്രകാരം, സഹവ്യവസ്ഥയുടെ തീരുമാനപ്രകാരം, അല്ലെങ്കിൽ അതിന്റെ ഘടന പ്രകാരം, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം പ്രകാരം ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ സംഘാടനം വ്യവസ്ഥയുടെ ഘടകങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും. അപ്പോൾ നിയതമായൊരു ഷേപ്പ് ഉണ്ടെന്ന് മനസ്സിലായി. ഇനി സംഘാടനം എന്താണ് ചെയ്യുന്നത്? ഘടകങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും. ഇനി ഒരു ഘടന സൃഷ്ടിക്കും. ഇങ്ങനെ ബന്ധിപ്പിച്ച് ബന്ധിപ്പിച്ച് ഒരു ഘടന സൃഷ്ടിക്കും. കുട്ടികൾ ഈ അവർക്ക് കളിപ്പാട്ടങ്ങളിലെ പല ഉപകരണങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവയെല്ലാം കോർത്തിണക്കി കോർത്തിണക്കി ഒരു പ്രത്യേക ഷേപ്പ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ പ്രത്യേക ഘടന സൃഷ്ടിക്കും. ഇങ്ങനെ ഘടന ഉണ്ടാകുന്ന സമയത്ത് പുതിയ ഗുണങ്ങൾ പ്രത്യക്ഷമാകും. പ്രത്യക്ഷമാകുന്നതാണോ പ്രത്യക്ഷമാക്കുന്നതാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് സമഗ്രമായി കാര്യങ്ങളെ സമീപിക്കുമ്പോഴാണ് നമുക്ക് ഈ ബന്ധം മനസ്സിലാവുക. നമ്മൾ ഇതിനെ ഒരു ഐസൊലേറ്റഡ് എൻവയോൺമെന്റിൽ ഒരു കാര്യത്തെ കാണുന്ന സമയത്ത് നമ്മൾ അങ്ങനെയാണ് ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക, ഒരു ഐസൊലേറ്റഡ് എൻവയോൺമെന്റിലാണ് കാണുക. അപ്പോൾ ഐസൊലേറ്റഡ് എൻവയോൺമെന്റിലാവുന്ന സമയത്ത് ഇത് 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 മാത്രമാണ് സത്യം. അതല്ല, സമഗ്രമായി നോക്കുന്ന സമയത്ത് ഇതിനും ഇതിന് വരാൻ പോകുന്ന, ഇതിന് ശേഷം വരാൻ പോകുന്ന കാര്യങ്ങൾക്കും ഒക്കെ തമ്മിൽ ഒരു കണക്ഷൻ നമുക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പോ ഗുണങ്ങൾ എന്ന് പറയുന്നത് അതിനനുസരിച്ച് പ്രത്യക്ഷമാകുന്നതാണ്, പ്രത്യക്ഷമാക്കുന്നതല്ല. അല്ല, പ്രത്യക്ഷമാക്കുന്നതാണ്, പ്രത്യക്ഷമാകുന്നതല്ല. ഇങ്ങനെ സംഭവിക്കുന്നതാണ്. ഇങ്ങനെയാണ് ആ വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിലേക്ക് എത്തുക. ശരിയായ പ്രവർത്തനം. ഇപ്പോ തകർന്നു പോകുന്ന ഒരു വിമാനം, ആ തകരുക എന്നതോടുകൂടി അതിലിരിക്കുന്ന ഒട്ടേറെ പേരുടെ ജീവൻ, അവരുടെ കുടുംബങ്ങളുടെ നിലനിൽപ്പ് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളെ നിർവചിക്കപ്പെടുകയാണ്. അപ്പോ തകരുന്ന വിമാനത്തിന് ഈ കുടുംബങ്ങളുടെ മുഴുവൻ, അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങളുടെ മുഴുവൻ നിയതിയെ നിയന്ത്രിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്, ദൗത്യമുണ്ട്. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു കണക്ഷൻ നമുക്കിവിടെ കാണാൻ കഴിയും. അതാണ് അവിടുത്തെ അതിന്റെ ശരിയായ പ്രവർത്തനം. വിമാനം തകരുന്നു എന്നുള്ളത് വിമാനത്തിന്റെ പ്രവർത്തനക്കേടാണ്. പക്ഷെ അവിടെ നിയതിയുമായി കണക്ട് ചെയ്ത് വായിക്കുന്ന സമയത്ത് ഈ രൂപത്തിൽ അവിടെ അതിന് ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മം പാലിക്കാനാണ് അവിടെ തകർച്ചയുണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. എന്താണെങ്കിലും ഈ സംഘാടനം എന്നുള്ള പ്രക്രിയ ഈ ഇത്രത്തോളം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ കേവല യാദൃശ്ചികതയിൽ പ്രവർത്തിക്കുന്നതല്ല, ഇത്രയേറെ കാര്യങ്ങളെ കണക്ട് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പോ നമ്മൾ വിമാനത്തിന്റെയൊക്കെ കാര്യം പറഞ്ഞെങ്കിൽ ഇപ്പൊ പാചകം എന്ന് പറയുന്നത് ഒരു സംഘാടനമാണ്. ഒരു സാമ്പാർ ഉണ്ടാക്കുക എന്നുള്ളൊരു സംഘാടനമാണ്. എന്ത് വേണം, എത്ര വേണം, ഏതളവിൽ വേണം, ഏത് സമയത്ത് അത് ഇടണം, എപ്പോഴാണ് ഇന്ന മെറ്റീരിയൽ ഇടേണ്ടത്, അത് എത്ര കണ്ട് ഇടണം എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു കണക്കുണ്ട്. പക്ഷെ ഈ കണക്കിന്റെ അവസാനം അത് ഉണ്ടായി വരുന്നത് ഒരു ഒരു സാമ്പാർ എന്നുള്ള രുചികരമായ ഒരു കറിയാണ്. ഒരു കട നമ്മുടെ പ്രീ ഫെലോഷിപ്പിന്റെ ആ പ്രസന്റേഷനിൽ ഒരു കടയുടെ ചിത്രം കാണിക്കുന്നുണ്ട്. കടയിലെ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു, പച്ചക്കറികളൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്നു. ആ കട അങ്ങനെ അറേഞ്ച് ചെയ്യുന്നത് അതൊരു സംഘാടനമാണ്. ഇനി ഒരു ജീവിയുടെ ശരീരത്തിന്റെ രൂപീകരണം ഇരിക്കട്ടെ, അതൊരു സംഘാടനമാണ്. തല കഴുത്തിന്റെ മുകളിലാണ് ഉണ്ടാവുന്നത്, കാല് താഴെയാണ് ഉണ്ടാവുന്നത്. ഇനി കേവല യാദൃശ്ചികതയുടെ പുറത്താണ് ഇതിങ്ങനെ തന്നെ ഉണ്ടാവണമെന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ അടുത്ത കാലത്തൊക്കെ ഈ തലയും കാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഉണ്ടാവും. അത് ഒരുപക്ഷെ യാദൃശ്ചികമായി സംഭവിച്ചതായിരിക്കാം, അല്ലെ? കേവല യാദൃശ്ചികതയ്ക്ക് അല്ല ഇവിടെ സംഭവിക്കുന്നത്. കൃത്യമായിട്ട് ഒരു എന്താ പറയാ, ഒരു രൂപ അനുകരണം അവിടെ സംഭവിക്കുന്നുണ്ട്. ഇതിനു മുമ്പുണ്ടായ രൂപത്തിന്റെ ആ കാര്യങ്ങളെ മുഴുവൻ ബോധപ്പെട്ടുകൊണ്ട് അതിന്റെ ഒരു ആവർത്തനം ഇവിടെ സംഭവിക്കുന്നുണ്ട്. ആ മോർഫിക് ഇവിടെ ഉണ്ടാക്കപ്പെടുന്നുണ്ട്. ആ മോർഫിക് അവിടെ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ ജീവി ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പൊ ഈ രൂപീകരണം പോലും ഈ സംഘാടനം എന്നുള്ള ബോധപ്രക്രിയയുടെ അല്ലെങ്കിൽ ഒരു സവിശേഷ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. സംഘാടനങ്ങൾ പലതരത്തിലുണ്ടാവും. ഒന്നുകിൽ ഒരു ബാഹ്യബുദ്ധിയുടെ ഇടപെടൽ മൂലം യാന്ത്രികമായി സംഭവിക്കുന്നതാണ്. ഇത് ഈ വ്യവസ്ഥ എന്നുള്ള യന്ത്രമായിരിക്കും. അപ്പോ ആ യന്ത്രത്തെ ആ രൂപത്തിൽ ചിട്ടപ്പെടുത്തണമെങ്കിൽ ഒരു ബാഹ്യബുദ്ധിയുടെ ഇടപെടൽ ഉണ്ടാവും. പ്രാകൃതിക ഘടകങ്ങളെ എടുക്കുക, അവിടെ ബാഹ്യബുദ്ധിയുടെ സ്വാധീനമുണ്ടാവും. ബാഹ്യബുദ്ധിയുടെ അല്ല, ഒരു ബുദ്ധിയുടെ സ്വാധീനമല്ല, ബാഹ്യ ഘടകങ്ങളുടെ, ബാഹ്യ സാഹചര്യങ്ങളുടെ ഒരു സ്വാധീനമുണ്ടാവും. ഇപ്പൊ പുഴയിലെ വെള്ളം ഒഴുകുന്നത്, ഉള്ളങ്കല്ലുണ്ടാവുന്നത് ഒരു ബുദ്ധിയുടെ ഇടപെടൽ കൊണ്ടല്ല, അതൊരു സ്വാധീനമാണ്, ബാഹ്യ സാഹചര്യങ്ങളുടെ സ്വാധീനം കൊണ്ടുണ്ടാവും. ഇനി ആന്തരിക പ്രേരണ കൊണ്ടുണ്ടാവുകയാണെങ്കിലോ, അകംബുദ്ധിയുടെ സ്വഭാവനയാൽ സംഭവിക്കുന്നതാണെങ്കിലോ, ജീവനൊക്കെ എങ്ങനെ ഉണ്ടാവുന്നത്, ശരീരങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഈ മുമ്പേ പറഞ്ഞ ആ കോപ്പി, അതിന്റെ കോപ്പി ഇവിടെ ജനിതകമായി നമുക്ക് കിട്ടി. ആ കിട്ടിയ കോപ്പിക്കനുസരിച്ച് അത് ശരീരത്തെ ബിൽഡ് ചെയ്തു. കേടുപാടുകൾ ഉണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ സ്വഭാവത്തെ അനുകരിച്ചുകൊണ്ട് ഇവിടെ അത് ക്രമീകരിക്കുന്നു എന്നുള്ളത്. അപ്പോ മൂന്ന് തരത്തിലാണ് സംഘാടനങ്ങൾ. ഒന്ന് യാന്ത്രിക സംഘാടനം, പിന്നൊന്ന് പ്രേരിത സംഘാടനം, പിന്നൊന്ന് സ്വയം സംഘാടനം എന്ന് പറയും. ഈ സ്വയം സംഘാടനത്തെ കുറിച്ചാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത്. നാലാമത്തെ പ്രതിഭാസമായിട്ട് സ്വയം സംഘാടനം എന്ന് പറയുന്ന ആ ഒരു കാര്യം നമ്മൾ സംസാരിച്ചത്.
ഈ ബാഹ്യബുദ്ധിയുടെ ഇടപെടൽ എന്ന് പറഞ്ഞില്ല, മറ്റൊന്നിനെ ഇടപെട്ട് മാറ്റുന്നതാണ് അഞ്ചാമത്തെ സംഘാടനം, അഞ്ചാമത്തെ പ്രതിഭാസം എന്ന് പറയുന്നത് സൂപ്പർ ഓർഗാനിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് തരം സംഘാടനങ്ങളിലൂടെ ആണ് ഓരോ വ്യവസ്ഥയും, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരു സംഘാടനത്തിലൂടെയാണ് ഓരോ വ്യവസ്ഥയും ഉരുവാകുന്നത്. അപ്പോൾ വ്യവസ്ഥകൾ ഉരുവാകുന്നത് സംഘാടനത്തിലൂടെയാണ്. വ്യവസ്ഥ എന്നുള്ളത് സംഘടിപ്പിക്കപ്പെട്ടതാണ്. ആ സംഘാടനത്തിന്റെ ഓരോ ആട്രിബ്യൂട്ടും സംഘാടനത്തിന്റെ ഭാഗമായി ഉരുവാക്കപ്പെട്ടതാണ്, ഉരുവായതാണ് എന്ന യാദൃശ്ചികതയൊക്കെ നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല, ഉരുവാക്കപ്പെട്ടതാണ്. അതിന്റെ ഇച്ഛ മൂലമാണത് സംഭവിച്ചത്. എന്തിന്റെ ഇച്ഛ മൂലം? സത്തയുടെ ഇച്ഛ മൂലം, പരിസരത്തിന്റെ ഇച്ഛ മൂലം, സഹ സംവിധാനത്തിന്റെ, സഹ പശ്ചാത്തലത്തിന്റെ, സഹ പരിസരത്തിന്റെ ഇച്ഛ മൂലം സംഭവിച്ചത്. ആ ഇച്ഛ എന്നുള്ളത് ഒരു ബോധപൂർവമായ പ്രവർത്തനം എന്ന അർത്ഥത്തിലല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. ഓരോന്നിന്റെയും കൺവീനിയൻസിനനുസരിച്ച് അവ തമ്മിൽ തമ്മിൽ ചേർന്നൊഴുകി ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇതാണ് സംഘാടനം എന്ന് പറയുന്നത്. സംഘാടനം എന്ന് പറയുന്നത് നമ്മൾ കുറെ കാര്യങ്ങളെ ഓർഗനൈസ് ചെയ്ത് അങ്ങനെ ക്ലബ് ചെയ്ത് വെക്കുന്ന, ഒരിടത്ത് കൂട്ടിയിടുന്ന ഒരു പ്രക്രിയയല്ല എന്ന് കൃത്യമായി പറയാൻ വേണ്ടിയാണ് ഇത്രയും വിശദമാക്കി പറഞ്ഞത്. സംഘാടനം എന്നുള്ളത് ഒരു ബോധപ്രക്രിയയാണ്. പ്രകൃതിയുടെ നിയതമായ രൂപത്തിൽ, ക്രമത്തിൽ, ആവശ്യത്തിനനുസരിച്ച് സ്ഥലകാല രൂപഭാവഭാവങ്ങളോട് സൃഷ്ടിക്കപ്പെടുന്നതാണ് എന്നത് ബോധ്യമാവുക. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ തുടർന്നുള്ള പാഠങ്ങളിൽ നിങ്ങൾക്ക് ഈ സംഘാടനം എന്നുള്ള ആ ഒരു ആശയം നല്ലപോലെ ഉപകാരപ്പെടും. അതിനുവേണ്ടിയുള്ള നിരീക്ഷണങ്ങൾ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.